Ram Thrissur ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് പള്ളിക്കടുത്ത് പുതുക്കാട് ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ നീങ്ങി 3.5 ഏക്കർ സ്ഥലം. ഒരു സൈഡ് പുഴയാണ്. അതുപോലെ 5 മീറ്റർ വീതിയുള്ള വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. ഈ സ്ഥലത്ത് ഏകദേശം 120 കട ജാതി, അതുപോലെ തെങ്ങുകൾ, കവുങ്ങുകൾ, അത്യാവശ്യം എല്ലാ മരങ്ങളുമുണ്ട്. തേക്ക് തന്നെ ഒരു 10-35 തേക്കുണ്ടാവും. അതുപോലെ മഹാഗണിയുണ്ട്, വേറെയും കുറച്ച് മരങ്ങളുണ്ട്. ഫുള്ള് നിരപ്പ് സ്ഥലമാണ്. 3.5 ഏക്കറിൽ 2.5 ഏക്കർ സ്ഥലം കരഭൂമിയാണ്. 1 ഏക്കർ നിലമായിട്ടാണ് കിടക്കുന്നത്. അത് തരം മാറ്റാൻ പറ്റിയ ഭൂമിയാണ്. അത് തരം മാറ്റി തരും ചെയ്യും. ഒരു സെൻറ്റിന് 2 ലക്ഷം രൂപ വെച്ചാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. തേക്ക് ഇഷ്ടം പോലെയാണ്, അടിപൊളി തേക്കുകൾ. പുതുക്കാട് ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരം, പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന്. പള്ളിയുടെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 1,800 ഉണ്ടാവും സിഗ്നലിൻ്റെ അവിടെ നിന്ന് കേട്ടോ. ഏത് വാഹനവും പറമ്പിലേക്ക് ഓടിയെത്തും. ഇതേപോലത്തെ സ്ഥലം ഒരു 4 കിലോമീറ്റർ പോയാൽ ചെങ്ങാലൂർ കിടക്കുന്നുണ്ട്. അതൊക്കെ സെൻറ്റിന് 1.25 ലക്ഷം വെച്ചിട്ട് പറഞ്ഞിട്ടുള്ളൂ. 6 ഏക്കറുണ്ട്, 5 ഏക്കറുണ്ട്, 3 ഏക്കറുണ്ട്. ഇത് 3.5 ഏക്കർ സ്ഥലം. 2.5 ഏക്കർ കരഭൂമിയും 1 ഏക്കർ നിലവും. അത് തരം മാറ്റി തരുന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ആ 1 ഏക്കറുള്ളത് റിസോർട്ടൊക്കെ പണിയാൻ പറ്റിയ സ്ഥലമാണ്. പുഴയുടെ സൈഡാണ്. ഇതിൽ ജാതിയൊക്കെ നല്ലോണം കായ്ക്കുന്ന ജാതികളാണ്.
2 ബെഡ്റൂമിൻ്റെ ഒരു വീടും ഉണ്ട് കേട്ടോ. ഒരു വാർക്ക് വീടുണ്ട്, 2 ബെഡ്റൂമിൻ്റെ ചെറിയ വീടാണ്.